പ്രിയമുള്ളവരെ, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ലോഞ്ചുകളിലൊന്നും ഞാനിങ്ങനെ പോകാറില്ല, എന്നെ നിങ്ങളങ്ങനെ കണ്ടു കാണത്തുമില്ല. നമ്മളൊരു എപ്പോഴും ഒരു കവറേജ് പാർട്ടിയാണ്. ദൂരെ നിന്ന് കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. കവർ ചെയ്യപ്പെട്ടാൽ നമുക്ക് ആത്മസംതൃപ്തി കിട്ടും, നാട്ടുകാർക്കും കിട്ടും, അത്യാവശ്യം ചാല് നടന്നു പോവുകയും ചെയ്യും. പക്ഷേ ലിജീഷ് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ലിജീഷിൻ്റെ കുറിപ്പുകളൊക്കെ ഞാൻ സശ്രദ്ധം വായിക്കാറുണ്ട്. മാത്രമല്ല, ഈ ചെറുപ്പക്കാരനിലെ ചില സാധാരണമല്ലാത്ത ചില ഗുണഗണങ്ങളുണ്ട് എന്ന് ഞാൻ ഈ അടുത്ത കാലത്തല്ല, കുറച്ച് കാലമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം കൈവയ്ക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ഇദ്ദേഹത്തിനൊരു മേൽവിലാസം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഐഷയുടെ സംവിധായകൻ നിർമ്മാതാവായി രൂപം മാറുമ്പോൾ ഒരുപക്ഷെ എനിക്ക് പോലും ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, വയസ്സാം കാലത്ത് ഈ പ്രൊഡക്ഷൻ കമ്പനി വല്ലതും തുടങ്ങണോ, അപ്പോൾ ലിസ്റ്റിനൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് അപകടം പിടിച്ച വഴിയാണല്ലോ എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. പക്ഷെ എന്നാലും ഞാൻ ഒരു കാര്യം പറയാം. ഫ്ലവേഴ്സും ചലച്ചിത്ര രംഗത്തേക്ക് ചെറുതായിട്ട് കടക്കുകയാണ്. നമ്മളിപ്പോൾ ഈ അമരം ഈ ഉടനെ തന്നെ റീ റിലീസ് ചെയ്യുകയാണ്. അത് ബാബു തിരുവല്ലയുമായിട്ട് ചേർന്ന് ഫ്ലവേഴ്സാണ് അത് ചെയ്തിരിക്കുന്നത്. നവംബർ ആദ്യം അത് തിയേറ്ററിലെത്തും, അത് റെഡിയായിരിക്കുകയാണത്. അപ്പം എന്തെങ്കിലുമൊക്കെ മലയാള സിനിമയിൽ ചെയ്യാൻ നമുക്കും താല്പര്യമുണ്ട്. മലയാള സിനിമയ്ക്ക് ഒപ്പം ഒഴുകാനാണ് നമ്മുടെ ഈ ശ്രമം. ഇനി ഈ പ്രേംപാറ്റ എന്ന സിനിമ രഞ്ജനിക്ക് തോന്നിയ പോലൊരു സംശയം എനിക്കുമുണ്ട്. ഈ പൂമ്പാറ്റയുടെ ചേട്ടനാണോ പ്രേംപാറ്റ എന്നെനിക്ക് ആദ്യം തന്നെ ഡൗട്ട് തോന്നിയിരുന്നു. എന്തായാലും ലിജീഷ് കുമാർ എഴുതുന്ന കഥയായതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മലയാള സിനിമയിൽ ഇവരുടെ ഈ പിന്നെ എനിക്ക് തോന്നി ഇതിനകത്തെ ഈ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ് എന്നുള്ളത് ചിലപ്പം സ്റ്റുഡിയോ ഇൻസൈഡേഴ്സ് എന്നിട്ടായിരുന്നാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ? പക്ഷേ ഇവർ പുറം വാതിൽ ചിത്രീകരണത്തിന് പോകുന്നവരായതുകൊണ്ടാണോ ഇനി പുറത്തുള്ള ഈ ബാക്ക് ബോണുകളെ അകത്തേക്ക് ക്ഷണിക്കാനായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ആ ബാക്ക് ബോൺ എന്ന് പറയുന്ന ആ മന്മഥേട്ടൻ കയറി വരുമ്പോൾ ഒരു രക്തസാക്ഷിയുടെ മുഖം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ ഉല്ലാസത്തോടെ ചിരിച്ചിന്ന് ലാൻഡ് ചെയ്തേ ഉള്ളെന്ന് പറഞ്ഞു. അദ്ദേഹം മലയാള സിനിമയിലേക്കാണ് ലാൻഡ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് നല്ല ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ മന്മഥേട്ടനെ എനിക്ക് ശരിക്കും അറിയത്തില്ല കേട്ടോ. ഞാനിവിടെ ഈ ബാക്ക് ബോൺ എന്ന് കേട്ടപ്പം എല്ലാ പരിപാടിക്കും ഒരു ബോൺ വേണമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ ആസ്വദിച്ചു പോയതാണ്. മാത്രമല്ല, ആമിർ അദ്ദേഹത്തെ നോക്കി ഒരു ചിരിയും ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചിരിക്ക് നമ്മുടെ ഹരികൃഷ്ണൻ സിനിമ പറഞ്ഞൊരു 100,000 അർത്ഥമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും. അപ്പോൾ ഈ ആമിറിനും അതുപോലെ ലിജീഷിനും നല്ല ഒരു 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 സൃഷ്ടിയാകട്ടെ. രഞ്ജിനി പറഞ്ഞതുപോലെ നമ്മുടെ ലാലേട്ടനും ഒക്കെ സിനിമയിൽ ഇപ്പോൾ ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധ നേടുന്ന ഒരു കാലമാണ്. മാത്രമല്ല, എന്നെയൊക്കെ വളരെ അഭിമാനത്തോടെ അല്ലെങ്കിൽ സന്തോഷിപ്പിച്ചൊരു കാര്യം, നമ്മൾ ആ ദേശീയ പുരസ്കാരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന ലോകമറിയുന്ന ഏറ്റവും വലിയ നടൻ പോലും നമ്മുടെ മോഹൻലാലിൻ്റെ മുന്നിൽ വല്ലാതെ ചുരുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. അവിടെ എല്ലാം അടിമുടി നിറഞ്ഞു നിന്നത് മോഹൻലാലായിരുന്നു. മാത്രമല്ല, നമ്മുടെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് നിങ്ങളൊരു ഉഗ്രൻ നടനാണ് എന്ന് പറയുമ്പോൾ അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. വാർത്താ വിതരണ വകുപ്പ് സെക്രട്ടറി IAS officer അദ്ദേഹത്തിന് ലാലേട്ടാന്ന് വിളിക്കുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ ഈ മലയാളത്തിൻ്റെ അഭിമാനമായി ലാല് കത്തിജ്വലിക്കുമ്പോൾ ഓരോ മലയാളിക്കും രോമാഞ്ചം ഉണ്ടായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈയിടെ കുറച്ചു കാലം മുമ്പ് ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു യാത്രക്കിടയിൽ ഒരു കൊറിയക്കാരനെ പരിചയപ്പെട്ടു. അപ്പം അയാൾ എന്നോട് ചോദിച്ചു, ഞാൻ മലയാള സിനിമകൾ കാണാറുണ്ട് എന്ന് ഈ കൊറിയക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോൾ ഈ വിവർത്തനം വളരെ എളുപ്പമായൊരു കാലത്ത് ആണ് നിൽക്കുന്നത്. അയാൾ എന്നോട് ചോദിച്ചു, how is your Fahadh Faasil എന്നാണ് ചോദിച്ചത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആലപ്പുഴയിലുള്ള ആൾക്കാർ ചോദിക്കുന്നില്ല ഫാസിലിൻ്റെ മകൻ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുന്ന പോലെ കൊറിയയിലുള്ള ഒരു മനുഷ്യൻ ചോദിക്കുകയാണ് how is your Fahadh Faasil. അയാൾ എന്നിട്ട് പറഞ്ഞു, is a brilliant artist that I have ever seen in my life എന്നുകൂടെ പറയുന്നു. അപ്പോൾ മലയാള സിനിമ അതിർത്തികളൊക്കെ കടന്ന് ലോകോത്തരമാകുന്ന ഏറ്റവും അത്ഭുതകരമായ കാഴ്ചയ്ക്കാണ് നമ്മൾ ഈ കാലത്ത് സാക്ഷ്യം വഹിക്കുന്നത്. സിദ്ദിഖിനെ പോലെ ഇരുത്തം വന്ന എത്രയോ നടന്മാർ നമുക്ക് മലയാള സിനിമയിലുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന പുതിയ നടന്മാരെയൊക്കെ ഞാൻ വളരെ സന്തോഷത്തോടെ ആദരിക്കുന്നു. കാരണം മലയാള സിനിമ യഥാർത്ഥമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം. ലിജീഷ് കുമാറിൻ്റെ ഈ സൃഷ്ടി മലയാളികളും മലയാളത്തിനപ്പുറമുള്ള നമ്മുടെ പ്രേക്ഷകരുമൊക്കെ ആസ്വദിക്കട്ടെ. അതുപോലെ ആമിറിൻ്റെ ഈ പ്രൊഡക്ഷൻ കമ്പനിയും അതേപോലെ നമ്മുടെ ബാക്ക് ബോണായ നമ്മുടെ മന്മഥേട്ടനും ഒക്കെ നല്ല ദിവസങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. എല്ലാവിധ ഭാവുകങ്ങളും. Good bye.